കാപ്പ കേസ് പ്രതിയെ സാഹസികമായി പിടികൂടി പാണ്ടിക്കാട് പോലീസ്. ഒറവംപുറം സ്വദേശിയായ ഇരുപത്തിയാറുകാരൻ കിഴക്കൻ പറമ്പിൽ നിസാമിനെയാണ് പാണ്ടിക്കാട് പോലീസ് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ പിടികൂടിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഒറവംപുറം സ്വദേശിയായ യുവാവിനെ കൊലപ്പെടുത്തിയ കേസ്, മേലാറ്റൂർ സ്റ്റേഷൻ പരിധിയിൽ M D M A case, ഭീഷണിപ്പെടുത്തൽ, അടിപിടി തുടങ്ങിയ നിരവധി കേസുകളിൽ പ്രതിയായതിനെ തുടർന്ന് തൃശൂർ റേഞ്ച് ഡിഐജിയുടെ ഉത്തരവ് പ്രകാരം നിസാമിനെ കാപ്പ ചുമത്തി നാടുകടത്തിയിരുന്നു. വിലക്ക് ലംഘിച്ച് പ്രതി ജില്ലയിൽ പ്രവേശിച്ചതായും പാണ്ടിക്കാട് മഞ്ചേരി റോഡിലെ ലോഡ്ജിന് സമീപത്തായി നിൽക്കുന്നുവെന്നും രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പാണ്ടിക്കാട് സി ഐ പ്രകാശിന്റെ നിർദ്ദേശപ്രകാരം എസ് ഐ രമേശിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പ്രതിയെ പിടികൂടി വാഹനത്തിൽ കയറ്റാൻ ശ്രമിക്കുകയായിരുന്നു. ഇതിനിടെ ഇയാൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. തുടർന്ന് ഉദ്യോഗസ്ഥരായ ഷമീർ കരുവാരക്കുണ്ട്, സന്ദീപ്, ഷാജഹാൻ, രജീഷ് എന്നിവർ ചേർന്ന് നിസാമിനെ സാഹസികമായി പിടികൂടുകയായിരുന്നു. പ്രതി സഞ്ചരിക്കാൻ ഉപയോഗിച്ചിരുന്ന ബുള്ളറ്റും പോലീസ് കസ്റ്റഡിയിലെടുത്തു. പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.